ഒരു ഈച്ചാ പൂച്ചകൾ പോലും ഇന്ന് വന്നില്ല. ഇല്ലേ തിരുമേനി? പത്ത് രൂപയുടെ മാർഗം കിട്ടുന്നില്ലല്ലോ.
ആരാണ്ട് വരുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ട്.
ശബ്ദം കേൾക്കുന്നുണ്ട്.
ആ, ആരാണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ, ആരാണ്ട് വരുന്നു, ആരാണ്ട് വരുന്നുണ്ട്.
തിരുമേനിമാരെ, നിങ്ങളും റെഡിയായി നിന്നോ. ആ, നിങ്ങളും റെഡിയായി നിന്നോളുക. ഏതാണ്ട് കൂടിയ ഇനമാന്ന് തോന്നുന്നു.
എല്ലാം ശരിയായിട്ടിരിക്കുന്നു.
ഇരിക്കുക ഇരിക്കുക അവിടെ.
എന്റെ തിരുമേനി, അപ്പുറത്തെ മാവിൽ മാങ്ങ പറിക്കാൻ പോയതാ, പിന്നെ ഈ അവസ്ഥയിലാ കിട്ടിയത്. എങ്ങനെയെങ്കിലും ഈ ബാധ ഒഴിപ്പിച്ച് കിട്ടണം തിരുമേനി.
വീട്ടിൽ സ്ഥലമില്ലാഞ്ഞിട്ടായിരിക്കും വല്ല മാവിന്റെ മണ്ടയ്ക്ക് പോയി കേറിയത്. ഇരിക്ക. ആരാണ് നീ? ആ, ആരാണ്?
ഞാനാരുമല്ല.
ആരുമല്ലയോ? ആരാണ് നിന്റെ ദേഹത്ത് കേറിയേക്കുന്നതെന്ന് വെച്ചാ ഇറങ്ങി പോവുക.
ഈ കാര്യം എടുത്ത് അവിടെ.
ഒഴിഞ്ഞു പോ. അയ്യോ തിരുമേനി, ഞാൻ അണിഞ്ഞോളാം, നിങ്ങളെ മാറിക്ക അങ്ങോട്ട്. ഓ ഒഴിഞ്ഞു പോവുക. ഇത് പോവെന്ന് തോന്നുന്നൊന്നുമില്ല. തിരുമേനി മാറി നിക്ക, ഞാൻ ഒഴിപ്പിച്ചാളാം ബാധ. ഓ, ഒഴിഞ്ഞു പോ ബാധ.
<laughs>
ഒഴിഞ്ഞു പോവാ. ബാധ ഞാൻ ഒഴിപ്പിച്ചോളാം തിരുമേനി, നിങ്ങൾ മാറി നിൽക്കുക.
ചത്താ.
ഓ, ഇത് ഒരു തരത്തിൽ പോകുന്ന ബാധയല്ല. കോമളയില്ലത്തെ വ്യാമനൻ നമ്പൂതിരിയെ വിളിക്കണമെന്ന് തോന്നുന്നു. ഇത് എന്റെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഈ തിരുമേനി ഇതൊക്കെ കാണിക്കുക. മാറി നിൽക്ക്.
തിരുമേനി എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിപ്പിച്ച് തരൂ.
ഇത് എന്റെ കയ്യിൽ നിൽക്കുന്ന എനവാന്ന് തോന്നുന്നില്ല. ഇതിപ്പൊ ചാടി കടിക്കുന്ന എനവങ്ങാണ്ട.
എന്തെങ്കിലും ചെയ്യൂ.
ഞാൻ എന്തോ ചെയ്യാനോ? ഓ, ക്രീം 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 ക്രീം. ഓ, എഴുന്നേറ്റ് അയ്യോ, വേണ്ട. അയ്യോ, വേണ്ട. ഓ, അയ്യോ, ഇതെല്ലാം പറ്റി.
എനിക്കെന്താ പറ്റി? ഞാൻ മാങ്ങ പറിക്കാൻ പോയല്ലായിരുന്നോ?
കുട്ടിക്കൊന്നും പറ്റിയില്ല. കുട്ടിയേ ഇവിടെ കോമളയില്ലത്തെ വ്യാമനൻ നമ്പൂതിരിയെ കാണാനായിട്ട് വന്നതാ. അദ്ദേഹം ഇവിടെ ഇല്ല, അടുത്ത ആഴ്ചയിലേ വരുത്തുള്ളൂ. കുട്ടിക്കൊന്നുമില്ല. നിങ്ങൾ എഴുന്നേറ്റ്, നിങ്ങൾ കൊണ്ട് അപ്പുറത്തെ മാങ്ങയുണ്ട്, പോയി ധൈര്യമായിട്ട് പറിച്ചോളുക. ദക്ഷിണ തന്നില്ല. ഉടായിപ്പാണല്ലേ? അവിടെയും പോയി.